എൻ്റെ സന്തോഷം, നീ ഒന്ന് വണ്ടി നിർത്തിക്കേ.
എന്താടാ, എന്ത് പറ്റി? ഏ
കാര്യമൊക്കെ ഉണ്ട്, നീ ഒന്ന് സൈഡാക്ക്.
എടാ സ്മോൾ അടിക്കാനാണോ വണ്ടി നിർത്താൻ പറഞ്ഞേ?
എൻ്റെ പൊന്നു ചങ്ങായിമാരെ, ഞാൻ വണ്ടി നിർത്താനല്ലേ പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ലല്ലോ.
നിർത്തി. ഇനി പറ, എന്താ നിന്റെ പ്രശ്നം?
ചെറിയൊരു പ്രശ്നമുണ്ട്, ഇതിപ്പം വരാം, ഒരൊറ്റ മിനിറ്റ്.
എവിടേക്കാണ്? ഓ, ഇതായിരുന്ന പരിപാടി. എടാ നിൽക്കുക, എന്നാ പിന്നെ ഞാനുണ്ട്. പാടം പൂത്ത കാലം.
ഓഹോ, ഞാനായിട്ട് മാറ്റി വയ്ക്കുന്നില്ല ഞാൻ.
നല്ല പ്രകൃതി രമണീയമായ സ്ഥലം അല്ലേ?
ആഹാ,
അപ്പം എങ്ങനെയാ, അടിപൊളിയല്ലേ കാര്യങ്ങൾ?
അടിപൊളി. നമ്മൾ മലയാളികൾക്കിടയിൽ ആകെ കൂടിയുള്ള ഐക്യം ഈ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ അല്ലേ കാർത്തി?
ഒരാൾക്ക് തോന്നിയാ കൂടുതലുള്ളവർക്കും തോന്നും.
ജാ, നമുക്കൊരു ഫേസ്ബുക്ക് ലൈവ് പോയാലോ?
ഛേ, വൃത്തിയോട് പറയുന്നോ?
ഏ അയ്യേ, ഞാനല്ലേ.
മൂത്രമൊഴിക്കുമ്പോഴാണോ ഫേസ്ബുക്ക് ലൈവ്?
ഇനിയിപ്പോൾ ഇതും കൂടെ ഉള്ളൂ നാട്ടുകാർ കാണാൻ.
പിന്നല്ല.
ഇവനെ കൂടെ കൂട്ടി തന്നെ തെറ്റായിപ്പോയി.
ഉം.
ഇപ്പോഴല്ല, ഇത് കഴിഞ്ഞിട്ട്.
ഓ
അങ്ങനെ അങ്ങ് ചൂടാകാതടാ.
എടാ, ഇനിയുണ്ട് ഇരുപത്തഞ്ച് കിലോമീറ്റർ. വേഗമാവട്ടെ, സമയം എത്രയായിപ്പോ?
ആ, ഇതിപ്പോൾ രണ്ട് മിനിറ്റ് കാര്യമല്ലേ ഉള്ളൂ.
ഏ
എന്നാ പിന്നെ അടിപൊളി ആവട്ടെ.
ആ, നീ ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് വാ.
എങ്ങോട്ട്? ആ, ഓ ഇവിടെ.
സമയം.
ഡാ, ഇങ്ങോട്ട് വാ.
ആ, Hi, hello,
നോക്കടാ. Hello,
Hi friends,
hi.
hi friends,
how are you?
ആ,
ഞാനിന്ന് ലൈവ് വന്നൊരു സ്പെഷ്യൽ റീസൺ ഉണ്ട്. ഇത് സന്തോഷ്, ഇത് ഷനോജ്.
ഹായ്.
ഞങ്ങൾ നല്ല കട്ട ചങ്കുകളാ.
ഹായ്. ഞങ്ങൾ ഇന്നൊരു യാത്ര പോവാണ്, ഒരു പെണ്ണ് കാണും ചടങ്ങിന്. ദേ ഇവനാണ് പയ്യൻ. എങ്ങനെയുണ്ട്, കൊള്ളാവോ?
ഹായ്. ഹലോ, ഞാൻ സന്തോഷ്. എട്ട് വർഷമായിട്ട് ദുബായിലായിരുന്നു.
അതെ അതെ,
വന്നിട്ടിപ്പോൾ രണ്ടാഴ്ചയായി.
കഷ്ടം.
ഇതിനിടയിലൊരു ആറ് പെൺകുട്ടികളെ കാണാൻ പോയി. ഒന്നും അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റായില്ല.
പാവം,
പക്ഷേ ഇന്ന് കാണാൻ പോണ പെണ്ണിനെ ഇഷ്ടപ്പെടുന്നൊരു പ്രതീക്ഷയുണ്ട്.
അതെനിക്കുണ്ട്.
കാരണം ബ്രോക്കർ പറഞ്ഞത് പെൺകുട്ടിയെ അടിപൊളിയാണെന്നാണ്. ആ, എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം.
അപ്പോൾ കാര്യങ്ങളൊക്കെ അടിപൊളിയായാൽ ഞങ്ങൾ വീണ്ടും ലൈവിൽ വരുന്നതായിരിക്കും.
അപ്പം ഞങ്ങൾ യാത്ര തുടങ്ങാണ്. എല്ലാവരുടെയും കട്ട സപ്പോർട്ട് വേണം. ബായ്.
കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്.
കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മന്റെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മന്റെ പാലക്കാട്.
കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്.
കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മന്റെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മന്റെ പാലക്കാട്.
തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, കാവും കുളങ്ങളുമേറെയുണ്ട്. തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, കാവും കുളങ്ങളുമേറെയുണ്ട്.
കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മന്റെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മന്റെ പാലക്കാട്.
പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന കരിമ്പന കാടുണ്ട് കള്ളുമുണ്ട്. പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന കരിമ്പന കാടുണ്ട് കള്ളുമുണ്ട്.
കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മന്റെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മന്റെ പാലക്കാട്.
തേരൊടും വീതികളുണ്ട് പാലക്കാട്ടിൽ, തേരൊടും വീതികളുണ്ട് പാലക്കാട്ടിൽ, വേലയും പൂരവുമേറെയുണ്ട്. തേരൊടും വീതികളുണ്ട് പാലക്കാട്ടിൽ, വേലയും പൂരവുമേറെയുണ്ട്.
കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മന്റെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മന്റെ പാലക്കാട്.
ആദിപുതുശ്ശേരി വേല കവേറുമ്പോൾ അന്തം കൊങ്ങാട്ടിലാണറിയിൻ. ആദിപുതുശ്ശേരി വേല കവേറുമ്പോൾ അന്തം കൊങ്ങാട്ടിലാണറിയിൻ.
കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മന്റെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മന്റെ പാലക്കാട്.
കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്.
ഹലോ, ആ പറയൂ. എന്നിട്ട് വണ്ടി? ഓ അത് ശരി, വെള്ളടിച്ചിട്ട് വണ്ടി ഓടിച്ചതും പോരാ, ഒരു ബൈക്കിൽ നാല് പേരല്ലേ? കൊണ്ടുപോവാ അവന്മാരെങ്ങോട്ട്, എത്രയും പെട്ടെന്ന് കൊണ്ടുവാ. അവന്മാരെ പരിപ്പെടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അവന്മാരെ പറഞ്ഞിട്ട് എന്താ കാര്യം? ആദ്യം അവരെ ഉണ്ടാക്കിയാൽ വേണം പിടിച്ചടിക്കാൻ.
സർ, ആ മൊബൈൽ കേസ് അവരെത്തിയിട്ടുണ്ട്.
ആദ്യം ആ പരാതിക്കാരോട് വരാൻ പറ.
Okay sir.
ആ പറയൂ, എന്താ നിങ്ങളുടെ കേസ്?
സാർ, എൻ്റെ പേര് രേഷ്മ. ഞാൻ ഒറ്റപ്പാലത്തു നിന്നാണ് വരുന്നത്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഈ ടൗണിൽ ഞാൻ വന്നിരുന്നു. എൻ്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിനാണ് ഞാൻ വന്നിരുന്നത്. അപ്പോൾ എൻ്റെ മൊബൈല് ഞാനൊരു കടയിൽ റീചാർജിന് വേണ്ടി കൊടുത്തിരുന്നു.
എന്നിട്ട്?
റീചാർജിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മൊബൈലോട്ട് മെസ്സേജുകൾ വന്നു തുടങ്ങി. ഹായ് ഹലോ എന്ന് പറഞ്ഞിട്ട് ഒരു കൊച്ചു കുഞ്ഞിൻ്റെ പ്രൊഫൈലാണ് ഇട്ടിരുന്നത്. അങ്ങനത്തെ കാര്യമായതുകൊണ്ട് തിരിച്ച് ഞാനും ഹായ് ഹലോ എന്നൊക്കെ കൊടുത്തിരുന്നു. അതിനുശേഷം ഒരാൾ എൻ്റെ മൊബൈലിൽ വിളിച്ചിട്ട് നിന്നെ എനിക്ക് വളരെ ഇഷ്ടമാണ്, നമുക്ക് നേരിട്ട് കാണണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനത് കട്ട് ചെയ്തു. വീണ്ടും ശല്യം ഇതുപോലെ തുടങ്ങി.
ആ ആ
പിന്നെ പോൺ വീഡിയോസ് അടക്കം വന്നു തുടങ്ങി. ഇത് കാരണം എനിക്ക് വലിയ ബുദ്ധിമുട്ടായി.
ഓഹോ.
എനിക്കൊട്ടും സാർ ഒട്ടും സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് വന്നത്. ഞാൻ പറയുന്ന നുണയാണെങ്കിൽ സാറിന് ചെക്ക് ചെയ്യാം. ഇതാ സാറിൻ്റെ മൊബൈൽ ചെക്ക് ചെയ്തു.
എടോ പി സി, വിളിച്ചോണ്ട് പോവനെ.
ആ
വാടാ അവിടെ.
നടക്കടാ അങ്ങോട്ട്.
ഇങ്ങോട്ട് മാറിക്കടാ. എന്താടാ നിന്റെ പേര്?
ഷാജി.
ഏ എടാ നിന്റെ പേരെന്താന്നാ ചോദിച്ചേ?
ഷാജി.
ഷാജി. എടാ ആ മൊബൈൽ ഷോപ്പ് നിന്റെയാണോ?
അതെ സർ.
ഈ കുട്ടി പറഞ്ഞൊക്കെ സത്യാണോന്ന്?
അത് പിന്നെ സാറേ
ആഹാ,
ഒരു അബദ്ധം പറ്റി.
എന്താടാ എന്താടാ കഴിവറുടെ മോനെ പറയാൻ നിനക്ക് ഇത്ര വലിയ വിഷമം?
കൊടുക്ക് സാറേ രണ്ടെണ്ണം.
അയ്യോ അയ്യോ അമ്മോ അമ്മോ അയ്യോ.
പെമ്പിള്ളേർ റീചാർജ് ചെയ്യാൻ വന്നാൽ മര്യാദയ്ക്ക് റീചാർജ് ചെയ്താൽ മതി. എന്നിട്ട് അവൾമാരുടെ അടുത്ത് അവൻ്റെ ഒരു പഞ്ചാരടി. പെമ്പിള്ളേരെ നമ്പർ നോട്ട് ചെയ്യുക, എന്നിട്ട് ആവശ്യമില്ലാത്ത മെസ്സേജ് അയക്കുക. എടാ നിന്നെപ്പോലുള്ളവരൊക്കെ വിശ്വസിച്ചിട്ടാണ് വീട്ടുകാർ ഇവരൊക്കെ കടയിലേക്ക് അയക്കുന്നത്.
അതിലും ചതി കാണിക്കുന്നുണ്ടാ പട്ടി. പെമ്പിള്ളേരെ മതം മാറ്റി വിദേശത്തേക്ക് കൊണ്ടുപോകുന്ന സംഘമായിട്ട് നിനക്ക് വല്ല ബന്ധമുണ്ടാ? പറയടാ.
ഇല്ല സാർ, ഇല്ല സാർ, അബദ്ധം പറ്റിപ്പോയി സാർ, മാപ്പാക്കണം. മാപ്പ് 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 സാർ, ഇനി ഒന്നും ചെയ്യില്ല സാർ. എന്റെ പൊന്നു പെങ്ങളെ, എന്നോട് ക്ഷമിക്കണം, എന്നോട് മാപ്പാക്കണം. സാറിനോടൊന്നും പറയും, എനിക്ക് കുട്ടിയും കുടുംബമുള്ളതാണ്, ക്ഷമിക്കണം, ഒന്ന് പറയും. എന്റെ പൊന്നു പെങ്ങളല്ലേ, ഒന്ന് പറയോ.
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് ഇയാളോട് രണ്ട് വർത്താനം പറയണല്ലോ. Perverted fucking moron, fucking beast, what the heck you think about yourself? Go and fuck your mother's asshole.
താനീ ഇംഗ്ലീഷിൽ പറഞ്ഞ ഡയലോഗ് വല്ലതും ഇയാൾക്ക് മനസ്സിലായോ എന്തോ?
അത് പിന്നെ സാർ, എനിക്ക് ദേഷ്യം വന്ന ഇംഗ്ലീഷേ വരുള്ളൂ.
വണ്ടി നിർത്ത്.
എന്താണ് നിനക്ക് മൂത്രമായിട്ട് മതിയായില്ലേ?
ഒഴിക്കാനല്ലടാ, ഒഴിച്ച് കുടിക്കാനാ. മോള്.
ഓ അങ്ങനെ.
ഞാൻ സ്മോൾ അടിച്ച എന്റെ കൺട്രോൾ കൊണ്ടോ പിന്നെ എന്റെ സ്വഭാവം എനിക്കെന്നെ ഇഷ്ടമല്ല. ആ അപ്പോ
പേരിനേ ഉള്ളൂ ദുബായ്. കോപ്പ പക്ക ലോക്കലാണല്ലോടാ വാങ്ങിയിരിക്കുന്നത്.
സെറ്റ്.
അടിപൊളി അടിപൊളി അല്ലേ? ഏ അപ്പോ അടുത്ത റൗണ്ട് പോയാലോ?
പിന്നല്ലാതെ.
അയ്യോ അയ്യോ, ഏ ഏ ഏ ഏ ഏയ് മോളു, മോളെ എന്തു പറ്റി? അയ്യോ, ഇത് ആരുടെ കുട്ടിയത്? ഏയ് മോളെ, ഏ ഏ ഏ ഒരു കുട്ടി വീണ് കിടക്ക.
ഞാനിപ്പോ ഈ വണ്ടിയിൽ എന്ത് ചെയ്യാനാ?
ഏ ഒന്ന് ഒന്ന് സഹായിക്കൂ.
വേറെ വണ്ടി നോക്കുക.
ഒരാൾ വീണ് കിടക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുക.
എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്.
ഇതെന്ത് മനുഷ്യരാണിത്? ആരെയാ ഇപ്പൊ വിളിക്കപ്പോ? ഏയ് എണീക്ക് മോളെ. ഏയ് ഏ എങ്ങനെയാ ആശുപത്രിയിൽ എത്തിക്കുക? ഏ മോളെ, ഏ ഏ ഏ നിർത്ത് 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 ഏട്ടാ, നിർത്ത് നിർത്ത്.
സംഭവം?
ഒരു കുട്ടി വീണതാ, ഒന്ന് സഹായിക്കോ? ആശുപത്രി കൊണ്ടുപോകാനാ, ഒന്ന് ആശുപത്രി കൊണ്ടുപോകാൻ.
അയ്യോ നമുക്ക്
ഏട്ടാ പ്ലീസ്.
ഇല്ല ഇല്ല
ചേട്ടാ, ഒഴിവ് ഒഴിവ് പറയലേട്ടാ പ്ലീസ്. ചേട്ടാ എന്നെ കൊണ്ട് ആവില്ല ചേട്ടാ. ചേട്ടാ കാല് വയ്യാത്തോണ്ടല്ലേ ചേട്ടാ.
ചേട്ടാ വേറെ ഏതെങ്കിലും വണ്ടി കിട്ടിയാ നോക്കിക്കോ.
മോളെ ഇനിയിപ്പോ ആരാ? മോളെ മോളെ ഏയ് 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 മോളെ മോളെ ചേട്ടാ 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 ഒന്ന് നിർത്തോ പ്ലീസ്. ഒരു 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 കുട്ടി വീണ് കിടക്കാ പ്ലീസ്. ഒന്ന് ഒന്ന് വരൂ ചേട്ടാ പ്ലീസ്. ഒന്ന് വേഗം ആശുപത്രിയിൽ എത്തിക്കണം, അതുകൊണ്ടാ.
ഈ ഡോറാണെങ്കിൽ കിട്ടുന്നില്ല.
ഈ കുട്ടിക്ക് എന്താ സംഭവിച്ചെന്ന് അറിയില്ല.
എന്താ
ബോധം കെട്ട് കിടക്കുക, അതുകൊണ്ടാ. ആരാണെന്ന് ഒന്നും അറിയില്ല എനിക്ക്, അതാണ്.
എന്ത് പറ്റി?
വല്ല വണ്ടി തട്ടിയതാണോ? വണ്ടി തട്ടിയതാണോ?
അല്ലല്ലല്ല, കുട്ടി മയങ്ങി വീണതാ. എനിക്ക് കഴിയില്ല, അതുകൊണ്ടാ.
മരിച്ചോ? അല്ല ജീവനുണ്ടോ?
ഇല്ല ഇല്ല, ബോധക്കേട് മാത്രമേ ഉള്ളൂ. എനിക്ക് കഴിയില്ല, അതുകൊണ്ടാ. പ്ലീസ് ഒന്ന് സഹായിച്ചൂടെ?
വേണ്ടാത്ത വയ്യാ വല്യം തലേ കെട്ടിട്ടുണ്ടോ? പോവാം.
സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, അതുകൊണ്ടല്ലേ. പ്ലീസ് പ്ലീസ് ചേട്ടാ.
ശരി എടുക്ക്.
ആ ഒന്ന് സഹായിക്കും പ്ലീസ്. എല്ലാവരും എല്ലാവരും ഒന്ന് പിടിക്കും, ഒന്ന് പിടിക്കും.
ഞാൻ കാലേ പിടിക്കാം.
കാലിൽ എവിടെയെങ്കിലൊക്കെ
മോളെ
എടുക്കടാ.
എടുക്കടാ.
ഒന്ന് പൊക്കി.
ആദ്യം പിടിച്ചെണിപ്പിക്കും.
സൂക്ഷിച്ചേ.
കാലിലെ പിടിക്കാം.
ഭാരമുണ്ട് കേട്ടോ.
ഒന്ന് വേഗം ആവട്ടെ ചേട്ടാ. ചേട്ടാ ചേട്ടോ, ഇവിടെ ഒന്ന് വേഗം ആവട്ടെ.
ചെരുപ്പ് ചെരുപ്പ്
ഇവിടെ അടുത്തൊരു ആശുപത്രി ഉണ്ട്, വേഗം ഒന്ന് എത്തിക്കണം പ്ലീസ്. വേഗം ആവട്ടെ ചേട്ടാ. കാല് കാല് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതെ ചേട്ടാ ചേട്ടാ, അതെ കൂടെ നിന്ന് എല്ലാം ചെയ്യണേ. ശരി ശരി, ഓക്കെ.
ഓക്കെ
ഇയാൾക്ക് അതിനേക്കാട്ടിലും
കുട്ടിയെ കാത്തോളെ. കെ എൽ നയൻ സെഡ് അറുപത്താറ് പതിനേഴ്.
ആ എല്ലാം റെഡിയല്ലേ?
ഓ അതൊക്കെ
ചെറുക്കനും കൂട്ടരും പത്ത് മണിക്ക് എത്താന്നല്ലേ പറഞ്ഞത്?
ഓ അതൊക്കെ റെഡിയാണെന്നേ. പക്ഷെ അവൾ ഇത്ര നേരമായിട്ട് അമ്പലത്തിൽ നിന്ന് വന്ന് കാണാനുമില്ല. സാധാരണ ഇത്ര വൈകി വരാറുള്ളതല്ല.
അവൾ ഇതുവരെ എത്തിയില്ലേ? അമ്മ എന്തിനാ എന്ന് തന്നെ അവളെ പുറത്തു വിട്ടത്?
സാധാരണ അവൾ അമ്പലത്തിൽ പോയിട്ട് വരാറുള്ളതല്ലേ.
ഇന്ന് അവളെ കാണാൻ വരുന്ന ദിവസമല്ലേ? നാളെയും പോവല്ലോ അമ്പലത്തിലേക്ക്.
ഡാ മോനെ, പത്ത് മണിയുടെ ബസ്സും പോയി.
അയ്യോ,
അവളെ കാണാനില്ല, നീ വിളിച്ചിട്ട് വാ.
ചേട്ടാ, ഇതുവഴി ഒരു പെൺകുട്ടി പോകുന്നത് കണ്ടോ?
ആരാന്നറിയില്ല, ഒരു കുട്ടി ഇവിടെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു.
എവിടെ?
ഇവിടെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. മൂന്ന് പേരെ അങ്ങോട്ട് ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്.
ആര്?
ആരാന്നറിയില്ല, അവർ മൂന്ന് പേരുണ്ടായിരുന്നു. നിങ്ങളാരാ?
ഞാൻ ഏട്ടനായിരുന്നു.
ആര്?
ഏട്ടനാ.
അതെയോ?
നമ്പർ വല്ലതും നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
നമ്പർ നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ട്.
ഒന്ന് പറഞ്ഞേ.
കെ എൽ നയൻ സെറ്റ്.
ചേട്ടാ ഒരു മിനിറ്റ്. ആ പറഞ്ഞോ ഏട്ടാ. ആ പറഞ്ഞോ.
K L nine Z അറുപത്താറ് പതിനേഴ്.
അറുപത്താറ് ശരി.
Okay okay.
എടാ, ഇനിയിപ്പോൾ ഇതിനെ കൊണ്ട് ആശുപത്രിയിൽ പോണോ അല്ല വേറെ?
കിളന്ത് പീസാണ്.
ഏ?
സംഭവം അടിപൊളിയാണല്ലോ, എവിടെയെങ്കിലും കൊണ്ടുപോയാലോ? നീ എന്ത് പറയുന്നു?
എനിക്കൊക്കെ.
മനസ്സിലൂടെ ഒന്നുമില്ല, പറന്ന് നടക്കുക ആകാശം.
നമ്മൾ ഇവിടെയും കൊണ്ടുപോയി കഴിഞ്ഞാൽ വെച്ചാൽ ഇവന്റെ പെണ്ണുകളി ചടങ്ങ് എന്ത് ചെയ്യും? അത് വൈകില്ലേ?
പെണ്ണ് കാണാൻ പോയാ ഇത്ര കിടുവായിട്ടുള്ള ഒരുത്തിനെ കിട്ടിയെന്ന് പറ്റില്ല.
ആ? ഹും. ഉം.
ആർക്കാടാ?
ഉം.
എന്താ ചിരിക്കുന്നുണ്ട്?
ഹലോ.
ഹലോ, ആരാ?
ആ, ഞാൻ സന്തോഷ്.
സന്തോഷോ?
ആ, ഇന്ന് കുട്ടിയെ കാണാൻ വരുന്ന ഞങ്ങള് കുറച്ച് വൈകും.
ആ ആ ആ ആ ആ. ഓ.
വരുന്ന വഴിക്ക് വണ്ടി ഒന്ന് പഞ്ചറായി.
അതെയോ?
ശരിയാക്കിയിട്ട് ഉടനെ എത്താം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒരു മണിക്കൂർ.
ഓ ശരി ശരി. ആ ഓക്കെ.
ഓക്കെ, സംഭവം മനസ്സിലായി. എന്നാ വണ്ടി വിടല്ലേ?
എന്താ ഇവന്റെ പ്ലാനേ?
പറടാ, ഞാൻ ഒരു പ്ലാൻ പറയാം. നമുക്ക് കുറച്ച് നേരം സമയമുണ്ട്, അറുമതിക്കാം ഒരൊറ്റ മണിക്കൂർ.
അത് കൊള്ളാം.
എന്തേ എന്റെ വില വിവരം കിട്ടിയോ?
വിളിച്ചത് മോനല്ല, കാണാൻ വരുന്ന ചെറുക്കനാ. വണ്ടി പഞ്ചറായത്രേ, അവർ വരാൻ ഇനിയും വൈകുന്നു.
ഹൗ, സമാധാനായി. അപ്പോഴത്തേക്കും മോളിങ്ങെത്തുമല്ലോ.
ഉം, ശരിയാ.
ഓ ഉം. ഫു. ആ. ഉം. ഏ? ഓ, ജീവനുണ്ട്. ഉം. ഹും. പേടിക്കണ്ട പേടിക്കണ്ട.
ഞാനിതെവിടെയാ?
ഉം. ഹും.
ആരാ ആരാ നിങ്ങൾ?
ഞാനോ?
എന്ത് വേണം?
ഞാനൊരു വഴിപോക്കൻ, അത്രയ്ക്ക് അറിഞ്ഞാൽ മതി നീ.
എന്നെയൊന്നും ചെയ്യില്ല, എനിക്ക് വീട്ടിൽ പോണം.
ആ ആ
വീട് പ്ലീസ്, വീട് വിടാ എന്നെ, വിട് വിട് പ്ലീസ്, എനിക്ക് പോണം വീട് വീട്, എന്നൊന്നും ചെയ്യല്ലേ, എനിക്ക് വീട്ടിൽ പോണം.
ആയ്. ആ വിടാലോ. എൻ്റെ കഴിഞ്ഞ് എൻ്റെ കൂട്ടുകാർ രണ്ട് പേര് ദേ നോക്കിയേ, അവിടെ രണ്ട് പേര്. ഹായ്, അവരും കൂടെ കഴിഞ്ഞിട്ട് വിടാം. ഒരു ഒന്നൊന്നര മണിക്കൂർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാം.
ഡാ, വാ.
എന്താടാ
ആ ദാ അവളോടി.
ഏ, നിക്കണേ.
വാ, ഓടി വാ, ഓടി വേഗം വാ.
ഏയ്, വിട്ടില്ലടി നിന്നെ.
പിടിക്കടാ അവളെ,
നിക്കണേ. ഡാ, വേഗം വാടാ.
വിടണ്ട വിടണ്ട,
എടാ മിസ്സാവൂലേ? പിടി പിടി പിടി.
വേഗം പോടാ.
ഓടോ.
നിക്കടേ അവളെ. ഏയ് വീണു വീണു വീണു.
ഏ,
ഇവിടെ വാടി വാടി
എന്നെ വിടാൻ, ഞാൻ പോവാനൊന്നും ചെയ്യല്ലേ, വിട് എന്നെ, വിടാ, എനിക്ക് പോണം.
നീ ഇന്ന്
എന്നെ ഒന്നും ചെയ്യല്ലേ,
നിക്കാതെ ഇങ്ങട്
നീ അങ്ങനെ അങ്ങനെ
എന്നെ ഉപദ്രവിക്കല്ലേ പ്ലീസ്, വിട്. ഞാനൊരു പാവാണ്, എന്നെ ജീവിക്കാൻ അനുവദിക്കണം. വിടാൻ.
ഹലോ പോലീസ് സ്റ്റേഷനല്ലേ സാർ?
ഹലോ, അതെ.
എൻ്റെ പെങ്ങൾ റോട്ടിൽ മയങ്ങി വീണു പറഞ്ഞിട്ട് മൂന്നാല് പേര് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാർ.
ആ
ഞാനിപ്പോൾ അന്വേഷിച്ച് ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഇവിടെ ആരും കാണാനില്ല.
ആ വണ്ടി നമ്പർ നോട്ട് ചെയ്തിരുന്നോ?
ആ, നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു സാർ.
ആ പറഞ്ഞേ.
കെ എൽ നയൻ സൈറ്റ് അറുപത്താറ് പതിനേഴ്.
ശരി, നോക്കാം.
ആ, ഓക്കെ സാർ.
അവരെത്ര പേരുണ്ടെന്നാ പറഞ്ഞേ?
മൂന്ന് പേരുണ്ട് സാർ. അടുത്തുള്ള ഹോസ്പിറ്റലിൽ അവരെത്തിയിട്ടില്ല. ആ കുട്ടിയെ അവരെന്തെങ്കിലും.
സർ, എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് ആ സ്പോട്ട് വരെ ഒന്ന് പോയി നോക്കിയാലോ? എന്തേലും സൂചന?
ഏയ്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് തോന്നണില്ല. വെറുതെ സമയം കളയുന്നല്ലാതെ.
സാറേ, സ്പോട്ട് കഴിഞ്ഞാൽ അഞ്ചാറ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മൊത്തം കാടാണ് സാർ.
സർ, ഒരു വർഷം മുമ്പ് ഒരു ഇരട്ടക്കൊലപാതകം നടന്ന പാറമടയുണ്ടല്ലോ, അവിടെ പോയി സെർച്ച് ചെയ്താൽ ആ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞാലോ? ചിലപ്പോൾ അവർ ആ വഴിക്കും പോകാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ അവിടെ എന്തെങ്കിലും സൂചന?
കൊന്നു കുഴിച്ചു മുടിയാലും ആരും അറിയില്ല. അങ്ങനെയുള്ളൊരു സ്ഥലം അത്. വാ പോവാം.
എവിടെ കഴിഞ്ഞില്ലേ? യാ, വണ്ടിയിൽ വല്ല സാധനം ബാക്കിയുണ്ടോ? കഴിച്ചൊക്കെ ഇറങ്ങിപ്പോയി. അവൻ്റെ കാര്യം കഴിഞ്ഞില്ലേ? ഇനി നമ്മളെന്ത് ചെയ്യും? ഡാ, നിനക്കെന്താ ഒരു മൂടോട്ട്?
ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ ചൂടാകരുത്.
ഇല്ലടാ, നീ കാര്യം പറയ്.
നമ്മളീ തെറ്റിന് കൂട്ടു നിൽക്കണോ?
എന്ന് വെച്ചാൽ നീ കാര്യം പറടാ.
ഇക്കാര്യം എങ്ങാനും നാളെ പുറം ലോകം അറിഞ്ഞു എന്ന് വെച്ചാൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും ഉണ്ടാകുന്ന ദുഷ്പേര്, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ?
ശരിയടാ, പത്രത്തിലെ ഫോട്ടോ, ചാനലിലെ ന്യൂസ്, അവസാനം ജയില്.
ഉം. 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 ഒരു നിമിഷത്തെ ആവേശത്തിന് നമ്മളിതിനെ കൂട്ടു നിൽക്കണോ?
മദ്യത്തിൻ്റെ ലഹരിയിൽ നമ്മളിപ്പോൾ ഇത് ചെയ്താ നമ്മുടെ വീട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
ഉം. അപ്പം അവനോ?
അവൻ എന്തോ ആയിക്കോട്ടെന്നേ, നമുക്ക് വേണ്ട.
ആ പ്രദീപ, നീ എവിടെയാ? ആ ഞങ്ങൾ ഓട്ടുപാറ പോയിക്കൊണ്ടിരിക്കുകയാണ്. നീ പെട്ടെന്ന് ആ പാറമടയിലേക്ക് വാ. ആ ഞങ്ങളിവിടെ മൂന്ന് പേരേ ഉള്ളൂ. ആ സെർച്ചിങ് കഴിഞ്ഞിട്ട് നിനക്ക് തിരിച്ചു പോവാ. ആ വേഗം വാ.
മരിച്ചാലും മറക്കില്ല മാണിക്ക്. ഇനി എന്താ പരിപാടി? എന്റെ കഴിഞ്ഞു. നിങ്ങൾ ആരാച്ചപ്പോ അടിപൊളി, ഞാൻ ഹാപ്പി ഏട്ടാ. ആ
ഞങ്ങൾക്ക് വേണ്ടടാ, അവൾ പോട്ടെ.
നമ്മളീ ചെയ്യുന്നത് തെറ്റല്ലേ?
ഓ, നീ ഇതിങ്ങോട്ട് കൊണ്ടുവരുന്ന മുമ്പ് പറയായിരുന്നു. പൂരവും കഴിഞ്ഞു, വെടിക്കെട്ടും കഴിഞ്ഞു. എന്നിട്ടാണ് അവൻ്റെയൊക്കെ ഒരു തെറ്റ് തിരുത്തൽ.
നീ എന്ത് പറഞ്ഞാലും ശരി, ഞങ്ങൾക്ക് വേണ്ട.
അതെ, വേണ്ട.
ആ ആ വേണ്ടേ വേണ്ട, നമുക്ക് പോവാ. ആ നല്ലൊരു സാധനം കിട്ടിയിട്ട് വേണ്ട പൊട്ടന്മാർ. ആ എന്തായിക്കോട്ടെ. ഡാ വീടത്തറായി. മണമൊന്നുമില്ലല്ലോ, എല്ലാം ഓക്കെ അല്ലേ?
ഏയ് കുഴപ്പമൊന്നുമില്ല.
ഹലോ, നമസ്കാരം. വരൂ, അകത്തോട്ടിരിക്കാം.
ആ നമസ്കാരം. ആ
വൈകിയല്ലേ?
ആ വണ്ടി ഒന്ന് പഞ്ചറായതാണ്.
വരൂ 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 വരൂ. ആ നീ കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. ഇരിക്കും, ഇവിടെ ഇരിക്കും.
ആ
മോന മോന അവിടെ ഇരിക്കും, ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ.
വീട് ഓക്കെ.
ആ.
എന്താടാ അവിടെ കൂട്ടം കൂടിയിരിക്കുന്നത്? വേറെ പണിയൊന്നുമില്ല നിനക്ക്? ഓടാ വീട്ടിലേക്ക്, ഓടാ അങ്ങോട്ട്. ആ ആ ഇവിടെ നിർത്ത്. എടോ, ഈ വഴിക്കൊരു കറുത്ത കാറ് പോകുന്നുണ്ടോ?
ആ, എന്താ സാറേ?
അതെ, അറുപത്താറ് പതിനേഴ്.
വണ്ടിയോ? ബ്ലാക്ക് കാറാണോ സാറേ?
സാർ വഴിയൊന്നുമില്ല അങ്ങോട്ട്.
ഓ അത് ശരി. എടോ എടുത്തോട്ട് വിട്. ആ വേം പോട്ടെ.
Okay sir.
Okay.
Okay sir.
ആ ആ എടോ പി സി, തന്നെ അവിടെ സൈഡ് നോക്ക്. ആ നിങ്ങൾ ഈ വശം നോക്ക്.
ആ ഓക്കെ സാർ, നോക്ക് സാർ,
ഇവിടെ ഒന്നും കാണുന്നില്ല സർ.
ആ എല്ലാവരും ഇങ്ങോട്ട് വാ. ആ നിങ്ങൾ നോക്കി നടക്കും, ഇവിടെ കംപ്ലീറ്റ് കുപ്പിച്ചെല്ലുമുള്ള. എടോ പി സി, അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വാ.
അവിടെ ഒന്നുമില്ല സാർ.
ആ
അവിടെ കുഴിയുണ്ട് നോക്കിയിട്ട്.
എടോ പി സി, എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് വന്നേ. വാ
ആ.
മോളെ, മോളെ, ഹലോ, ഇങ്ങോട്ട് നോക്ക്. മോളെ, നിനക്കെന്താ പറ്റിയേ? നിനക്കെന്താ പറ്റിയേ? എന്താ സംഭവിച്ചേ പറയേ. ആരാ നിന്നെ ഉപദ്രവിച്ചേ? പറയ് മോളെ, ആരത് ചെയ്തത്? ആ വണ്ടി എടുത്ത്. ആ കമോൺ.
ലീവ് എത്രയുണ്ട് ഇനി?
മൂന്ന് മാസമുണ്ട്.
കെ എൽ നയൻ സെറ്റ് അറുപത്താറ് പതിനേഴ്.
ആ അതെല്ല, അതുകൊണ്ട് സമയമുണ്ട് നമുക്ക്.
അതെ. ഏ,
അതെ, ഈ വണ്ടി ആരെയാ?
ഏ ഇവരുടേതാ മോളെ പെണ്ണ് കാണാൻ വന്നതാ.
ഓഹോ, ഇവരൊക്കെ ആരാ?
ഇതാണ് പയ്യൻ.
ആ. ഉം.
നമ്മളാണോ ഈ വണ്ടിയുടെ ഓണർ?
ആ, അതെ സാർ. ആ, അതെ.
ആ ഒരു കാര്യമുണ്ട്, വരൂ.
ആ,
വാ വാടാ, നടക്കട അങ്ങോട്ട്.
ആ,
ആ നടക്ക്, ഇങ്ങോട്ട് വാടോ. ആ നിങ്ങൾ മാറിക്ക്, ഇങ്ങോട്ട് വാ. ആ അതെ, നമ്മളിവിടെ വന്ന് എന്തിനാന്നറിയോ?
ആ, ഇല്ല ഇല്ല സാർ.
നിന്റെ ഈ വണ്ടിയിലൊരു പെൺകുട്ടിയെ നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ? ആ പെൺകുട്ടി എന്താടാ?
ആ, ഏത് പെൺകുട്ടി? ആ, ഞാനാരെയും ആ, ഒന്നും ചെയ്തില്ല സാർ.
ഞങ്ങളെന്താ പൊട്ടന്മാരെന്ന് വിചാരിച്ചോ? എല്ലാം അറിഞ്ഞിട്ടാടാ ഞങ്ങൾ വന്നിരിക്കുന്നത്. കാലി എന്നോട് വേണ്ട കേട്ടാ.
ഉം. തെറ്റുപറ്റി പോയി സാർ. ഉം.
ഈ തെറ്റിനുള്ള പരിഹാരം നീ തന്നെ കാണണം. പീഡിപ്പിച്ച പെൺകുട്ടിയെ നീ തന്നെ ഏറ്റെടുക്കണം. ഇത് നീയും നിന്റെ കൂട്ടുകാരും പിന്നെ ഞങ്ങൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഇനി ആരും അറിയില്ല, ആ കുട്ടിയുടെ കുടുംബം പോലും.
കല്യാണം കഴിക്കാനോ? ഞാനോ?
കള്ള നായിന്റെ മോനെ, ഒട്ടിക്കും ഞാൻ നിന്നെ. അവളെ നശിപ്പിച്ച് നീ കടന്നു കളയാന്ന് വിചാരിച്ചോടാ. എനിക്കിപ്പോ നിന്നെ അറസ്റ്റ് ചെയ്യാം, പക്ഷേ ഇത് പുറത്തറിഞ്ഞാലേ നിനക്ക് കുറച്ചാലും ജയിലിൽ കിടന്നാ മതി. പക്ഷെ ആ പെൺകുട്ടിയുടെ കാര്യം ചാനലുകാരും പത്രക്കാരും പറഞ്ഞാ അവളുടെ കാര്യം പിന്നെ എന്തായടാ? ആ പെണ്ണ് ആരാന്നറിയോ നിനക്ക്?
അറിയില്ല സാർ. ഞങ്ങളിവിടെ ഒരു പെണ്ണ് കാണൽ ചടങ്ങിന് വന്നതാ സാർ.
ആ പെണ്ണ് തന്നെയാടാ ഈ പെണ്ണ്. എന്നിട്ട് ആ പെൺകുട്ടി എവിടെടാ?
ഞങ്ങളവളെ അവിടെ തന്നെ ഉപേക്ഷിച്ചു സാർ.
ആ വണ്ടി നിറക്കവളെ. വാ വാ മോളെ, വാ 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 മോളെ. ഞാൻ എല്ലാം ഒരു വിധവനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. നടന്നൊക്കെ നടന്നു. ഇവൻ നിന്നെ കല്യാണം കഴിക്കും.
സർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഇനി എന്ത് കാര്യം പറയാൻ?
പറയാനല്ല സർ, എനിക്ക് ചെയ്യാനുള്ളത്.